നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തജനങ്ങളെ, ചടയമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വൃശ്ചിക മകരവിളക്ക് ചിറപ്പ് മഹോത്സവം നാളെ മുതൽ വൃശ്ചികം 1 മുതൽ ആരംഭിക്കുകയാണ്. ധനു 30 വരെയുള്ള 60 ദിവസങ്ങളിലേക്കും ഭക്തജനങ്ങൾ ഓരോ ദിവസത്തെയും ചിറപ്പും വിളക്കും നേർച്ചയായി നടത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന്റെ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ചിറപ്പും വിളക്കും മഹോത്സവത്തോടനുബന്ധിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളും ഭംഗിയായി തന്നെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ വൃശ്ചികം 1-ാം തീയതി മുതൽ മകരവിളക്ക് ദിവസം വരെ ചിറപ്പും വിളക്കും ഭംഗിയായി തന്നെ ഭഗവത് കടാക്ഷത്താൽ നടക്കും എന്നുള്ള കാര്യം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ശംഭോ മഹാദേവ സ്വാമി.